തൃശൂർ അശ്വിനി ആശുപത്രിയിലടക്കം വെള്ളം കയറിയ ദൃശ്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ആ ദൃശ്യങ്ങൾ നമുക്കൊന്നുകൂടെ കണ്ടു നോക്കിയാലോ?
ഇതിപ്പോ വെള്ളം കയറി.
തൃശൂർ അശ്വിനി ആശുപത്രിയിൽ നിന്ന് തന്നെ ലിഷോയ് ചേരുന്നുണ്ട്. Good morning Lishoy. Lishoy, ആശുപത്രിയിൽ ഇന്നലെ മുഴുവനും വെള്ളം കയറിയിരുന്നു. ഇന്ന് രാവിലെ എന്താണ് അവസ്ഥ? ഈ വെള്ളം മുഴുവനും നീക്കം ചെയ്തിട്ടുണ്ടോ? മാത്രമല്ല തൃശ്ശൂരിൽ ഇപ്പോഴും മഴയുണ്ടോ?
ആ, ആശുപത്രിയിൽ നിന്നുള്ള വെള്ളം ഇറങ്ങിയിട്ടുണ്ട്. പക്ഷെ കാഷ്വാലിറ്റിയുടെ പ്രവർത്തനം ഇപ്പോഴും ആ, വീണ്ടും പൂർവ്വസ്ഥിതിയിലായിട്ടില്ല. നമ്മൾ ഈ ദൃശ്യങ്ങൾ കാണുന്നത് പോലെ തന്നെ ഇത് ഏ, ഏ, അശ്വിനി ആശുപത്രിയുടെ കാഷ്വാലിറ്റിയാണ്. ഈ ഏ, മേഖലയിലെല്ലാം തന്നെ ഇന്നലെ വെള്ളം ആ, വലിയ തോതിൽ കയറിയിരിക്കുകയായിരുന്നു. ആ, ഈ ഏകദേശം ദേ ഈ പാട് നമുക്ക് നോക്കിയാൽ കാണാൻ സാധിക്കും, ഇത്രത്തോളം വെള്ളം ഉണ്ടായിരുന്നു. ഈ ഈ ലെവലിലാണ് ഇന്നലെ ഏ, വെള്ളം ഉണ്ടായിരുന്നത്. ഈ ഇതെല്ലാം തന്നെ കാഷ്വാലിറ്റിയുടെ അകത്ത് തന്നെ ഉള്ള ആ, ഉപകരണങ്ങളാണ്. ഈ ഉപകരണങ്ങളൊക്കെ തന്നെ ആ, പലതും ഇവിടെ നിന്ന് ആ വെള്ളം ക- ഉയരുന്ന സമയത്ത് ആ, മാറ്റിയിട്ടുണ്ടായിരുന്നു. രോഗികളെ ഉൾപ്പെടെ മാറ്റിയിട്ടുണ്ടായിരുന്നു. കാഷ്വാലിറ്റിയുടെ പ്രവർത്തനം പൂർണ്ണമായും ആ, നിലച്ചിട്ടുണ്ടായിരുന്നു. ആ, ആ, ഈ കാഷ്വാലിറ്റിയുടെ പ്രവർത്തനം പൂർണ്ണമായും നിർത്തിവെക്കുകയും അതിനോടൊപ്പം തന്നെ രോഗികളെ ഇവിടെ നിന്നും ആ സമയത്ത് തന്നെ മാറ്റുകയും എല്ലാം തന്നെ ചെയ്തു. ആ, അതുകൊണ്ട് തന്നെ ആ, ഈ മറ്റ് പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടായില്ല. പക്ഷേ ആ, വളരെ വലിയ നാശനഷ്ടം ഉണ്ടായിട്ടുണ്ട്. ആ, ആ, അതായത് ഈ ആശുപത്രിയുടെ ഈ താഴത്തെ നിലയിൽ പൂർണ്ണമായും ഇത്തരത്തിൽ വെള്ളം കയറിയ നിലയിലായിരുന്നു. അതുകൊണ്ട് തന്നെ ആ, ഈ ഈ മേഖലയിലുള്ള ആ, ഉപകരണങ്ങൾ, അതിനോടൊപ്പം തന്നെ മറ്റ് ആ, ആ, രോഗികൾക്ക് ആ, വേണ്ട സൗകര്യങ്ങൾ അതെല്ലാം തന്നെ നശിച്ചു പോയ ഒരു സ്ഥിതി ഉണ്ടായിരുന്നു. ഇട എല്ലാ വർഷവും വെള്ളം കയറാറുണ്ട്, പക്ഷേ ഇത്രത്തോളം വെള്ളം ആ, കയറാറില്ല ഇവിടെ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആ, ചേട്ടൻ ഇന്നലെ ഇവിടെ ഉണ്ടായിരുന്നു ഈ സമയത്ത്? ആ, എങ്ങനെയായിരുന്നു ഇന്നലത്തെ ഒരു
ഇന്നലെ ഫുള്ള് ഇവിടം വരെയായിരുന്നു വെള്ളം. ഞങ്ങളെ ഒരുവിധ എക്യുപ്മെന്റ്സൊക്കെ ഞങ്ങൾ നാശമായി നഷ്ടം വന്നു. പിന്നെ രണ്ടായിരത്തി പതിനെട്ടിനും കൂടുതൽ ഇതായില്ല. രണ്ടായിരത്തി ഇത്രയ്ക്ക് ഞങ്ങൾക്ക് ഉണ്ടായിരുന്നില്ല. പക്ഷെ രണ്ടായിരത്തി കൂടുതലാണ് ഞങ്ങൾ പെട്ടെന്ന് ഇല്ല, ഇത്രയ്ക്ക് ഇതുണ്ടായിരുന്നില്ല.
ഈ രണ്ടായിരത്തി പതിനെട്ടിൽ ഇത്ര വെള്ളം കയറി?
പക്ഷെ അതിലും കൂടുതൽ ഞങ്ങൾക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായി. നിമിഷ നേരങ്ങൾ കൊണ്ടാണ് വെള്ളം കയറി ആകെ ഇതായത്. ഞങ്ങളുടെ മെയിൻ സാധനങ്ങളായ എക്യുപ്മെന്റ്സ്, ഏറ്റവും മെയിൻ സാധനമാണ് പോർട്ടബിൾ വെന്റിലേറ്റർ, അതിൻ്റെ ഉള്ളിൽ വരെ ഞങ്ങൾക്ക് വെള്ളം കയറി ഒന്നും ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയായി. മെഡിസിൻസ് കുറേ ഞങ്ങൾക്ക് നാശനഷ്ടം വന്നു. കൊക്ക ഒലിച്ചു പോയി. എവിടേക്ക് പോയെന്നൊന്നും ഞങ്ങൾക്കൊരു പിടുത്തം കിട്ടണില്ല. നല്ല ഒഴു ഒഴുക്കുണ്ടായിരുന്നില്ല.
രോഗികളുണ്ടായിരുന്നു ആ സമയത്ത്?
രോഗികളുണ്ടായിരുന്നു. ഞങ്ങൾ രോഗികളൊക്കെ മുകളിലേക്ക് മാറ്റി ഏകദേശം.
മാറ്റി. ഇനിയിപ്പോ എത്ര സമയം എടുക്കും, അല്ലെങ്കിൽ എത്ര ഏ, തോളം ഏ, ഒരു ബുദ്ധിമുട്ടാണ്?
ഒരു ഒരു ദിവസം പിടിക്കും ഒന്ന് ക്ലീൻ ചെയ്ത് വരാൻ.
ആ ആ.
ആ, ഈ മേ- ഈ ഭാഗത്ത് പുറകിലൊക്കെ വെള്ളം കയറുന്നു.
മൊത്തത്തിൽ വെള്ളം കിട്ടും. മൊത്തം അശ്വിനിയുടെ വെള്ളം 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 അവിടുത്തെ ചാലാണ് ഏറ്റവും പ്രശ്നം.
ഇതെന്താ ഇങ്ങനെ കയറാൻ പെട്ടെന്ന് ഇങ്ങനെ കയറാൻ കാരണം?
അവിടെ ആ ചാലി കൂടെയാണ് ഇങ്ങോട്ട് വെള്ളം വന്നത്.
ഓ
ആ ചാലി കൂടെയുള്ള ഫോൺ ഇങ്ങോട്ട് വെള്ളം അടിച്ച് കയറണ്ടായിരുന്നു ഇങ്ങോട്ട്.
ഉം ഉം ഉം. ആ, അതാണ് ഈ മഴക്കാല പൂർവ്വ ശുചീകരണം പല ആ, സ്ഥലങ്ങളിലും കൃത്യമായി നടത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ ആ, ഈ ഒരു ആ, ആ, പ്രശ്നം ഉണ്ടാകാനായുള്ള ഒരു കാരണം എന്ന് തന്നെയാണ് ആ, എന്തായാലും ഇവിടുത്തെ ജീവനക്കാർ ഉൾപ്പെടെയുള്ളവർ പറയുന്നത്. ആ, അശ്വിനി ആശുപത്രിയിൽ ഇതുവരേക്കും ആ, കാഷ്വാലിറ്റിയുടെ പ്രവർത്തനം ആ, പൂർവ്വസ്ഥിതിയിലാക്കാനായി കഴിഞ്ഞിട്ടില്ല. ഇനി എന്തായാലും ഒരു ദിവസത്തോളം എടുക്കുമെന്ന് തന്നെയാണ് ആ, ജീവനക്കാരെല്ലാവരും തന്നെ പറയുന്നത്.
ലിഷോയ്, ഇന്നലെ രാത്രിയിലുണ്ടായിരുന്ന വെള്ളത്തിന്റെ ഒരു അളവ് കുറഞ്ഞു എന്നല്ലാതെ ഇപ്പോഴും വെള്ളം കാഷ്വാലിറ്റിക്കുള്ളിൽ തന്നെ കെട്ടിക്കിടക്കുന്ന ദൃശ്യങ്ങളിൽ കാണാം. അവരൊക്കെ നിരന്തരമായി ശ്രമിച്ചുകൊണ്ടേ ഇരിക്കുകയാണ് അത് നീക്കം ചെയ്യാനല്ലേ?
അല്ല, അത് ഈ ചു- ചുറ്റുപാടുമുള്ള വെള്ളമെല്ലാം തന്നെ ഇറങ്ങി. പക്ഷേ ഇത് അകത്ത് ഉണ്ടായിരുന്ന ഈ വെള്ളമാണ് ഇവിടെ നിന്നിപ്പോൾ അഹ് പുറത്തേക്ക് ആക്കാനായി ഉള്ള ഒരു ശ്രമം ആ, ഈ ജീവനക്കാരുടെ ഭാഗത്തു നിന്ന് നടത്തുന്നത്. എന്തായാലും അതാണ് നമ്മൾ ഈ ദൃശ്യങ്ങൾ കാണുന്നത്. ഇന്നലെ ഏ, ഇന്നലത്തെ ദൃശ്യങ്ങൾ നോക്കിയാൽ ഏ, ജീവനക്കാരെല്ലാവരും തന്നെ ഇതിന് മുകളിലെല്ലാം തന്നെ ഏ, ഈ കട്ടിലിന് മുകളിലെല്ലാം തന്നെ കയറിയിരിക്കേണ്ട ഒരു അവസ്ഥയായിരുന്നു. കാരണം അത്രത്തോളം ഇവിടെ വെള്ളം നിറഞ്ഞു കിടക്കുന്ന ഒരു സ്ഥിതിയായിരുന്നു. എന്തായാലും ഇതിന് ചുറ്റുപാടും ഉള്ള വീടുകളിലും ആ, സമാനമായ രീതിയിൽ ആ, വെള്ളം ആ, കയറിയിട്ടുണ്ടായിരുന്നു. ആ വീടുകളിലുണ്ടായിരുന്ന ആ, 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 ഒരുപാട് സാധന സാമഗ്രികളെല്ലാം തന്നെ നശിക്കുകയും ചെയ്തു. കാരണം അത് ഏ, ഈ പെട്ടെന്നുണ്ടായ ഒരു വെള്ളം ആ, കയറിയൊരു ആ, സ് സാഹചര്യമായതിനാൽ തന്നെയാണ് ആ, ഇത് അപ്രതീക്ഷിതമായി ഉണ്ടായതാണ്. കാരണം ഈ ആ, മെയ് മാസത്തിൽ ഇങ്ങനെ ഒരു വെള്ളപ്പൊ ആ, വെള്ളം കയറുന്ന ഒരു സ്ഥിതി ആരും തന്നെ പ്രതീക്ഷിച്ചിട്ടില്ല. ഈ മഴയൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെ പ്രതീക്ഷിച്ചിരുന്നു?
ഇല്ല, ഒട്ടും പ്രതീക്ഷിക്കാണ്ടാണ്. നമ്മൾ ഒട്ടും എക്സ്പെക്ട് ചെയ്തിട്ടില്ല. ഇത് പെട്ടെന്നായിരുന്നു, ഒട്ടും അൺഎക്സ്പെക്റ്റബിൾ ആയിട്ടായിരുന്നു. കാരണം വെള്ളം കയറാറുണ്ട്, പക്ഷെ ഇത്രയും ലെവലിൽ കയറാറില്ല. ഭയങ്കരമായിട്ട് വെള്ളം കയറി. നമ്മൾ പ്രഡിക്റ്റ് ചെയ്യാത്തൊരു നിലത്തിലാണ് വെള്ളം കയറിയത്.
അതായത് രണ്ടായിരത്തി പതിനെട്ടിലും കൂടുതൽ വെള്ളമാണ് ഇപ്രാവശ്യം നമുക്ക് കയറിയത്.
വെള്ളം കയറി.
വളരെയധികം നാശ നഷ്ടങ്ങൾ വന്നിട്ടുണ്ട്. സ്കാൻ മെഷീൻ കംപ്ലീറ്റ് പോയി, എക്സ്റേ പോയി, ലാബ്,
ഈ ആ, താഴത്തെ നിലയിൽ കാഷ്വാലിറ്റി അല്ലാതെ പിന്നെ എന്താ ഉള്ളത്?
കാഷ്വാലിറ്റി, ഫാർമസി, എക്സ്റേ എല്ലാം താ ഗ്രൗണ്ട് ഫ്ലോറിലാണല്ലോ.
ലാബ് ലാബാണ്.
Lab, C T scan, ultrasonography എല്ലാതും താഴെ തന്നെയാണ്, ഗ്രൗണ്ട് ഫ്ലോറിലാണ്.
പിന്നെ C T scan C T scan.
എല്ലാം കുറേ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പേഷ്യൻസ് ഉണ്ടായിരുന്നു, നമ്മൾ പിന്നെ സേഫായിട്ട് ഫസ്റ്റ് ഫ്ലോറിലേക്ക് മാറ്റിയിട്ടുണ്ടായിരുന്നു. പക്ഷേ കൂടുതലും നാശനഷ്ടങ്ങൾ തന്നെയാണ്. നമുക്കും ചെയ്യാൻ പറ്റാവുന്നൊരു ലിമിറ്റേഷൻ ഉണ്ടല്ലോ. നമ്മൾ മെഷീൻസ് പരമാവധിയൊക്കെ കയറ്റി വെച്ചു, പക്ഷേ കുറേ ഫ്രിഡ്ജ് എല്ലാം പോയി, വെന്റിലേറ്റർ ട്രോളി ഞങ്ങളുടെ എല്ലാം പോയി. അതുപോലെ ഞങ്ങളുടെ കുറേ എമർജൻസി മെഡിസിനൊക്കെ ഇനി തപ്പി കണ്ടുപിടിച്ചിട്ടൊക്കെ വേണം എല്ലാം വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യേണ്ടി വരും.
കാരണം ഓരോ.
കാരണം എല്ലാം പോയി കിടക്കുകയാണ്.
അതെ, അതായത് കാഷ്വാലിറ്റിയുടെ പ്രവർത്തനം വീണ്ടും ഒന്നിൽ നിന്ന് തുടങ്ങേണ്ടി വരും എന്നുള്ളതാണ് ആ, ജീവനക്കാർ ഉൾപ്പെടെയുള്ളവർ പറയുന്നത്.